നിങ്ങളുടെ ഇടവവികാരി ബഹുമാനപ്പെട്ട ജുവനച്ചൻ സൂചിപ്പിച്ചതുപോലെ വാഴൂർ കുമളി സെൻറ്ററുകളിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ ക്രമീകരിക്കുന്നത്. ഉച്ചവരെയുള്ള പരിപാടികളാണ്. ഇതിവിടെ ഈ ഇടവയിൽ വെച്ച് ക്രമീകരിപ്പാൻ തക്കവണ്ണം സന്തോഷമുണ്ട്. ഈ രാവിലത്തെ വിശുദ്ധ കുർബാന ശുശ്രൂഷയിൽ ഇടവാംഗങ്ങളായി ഇത്രയും പേർ താല്പര്യപൂർവ്വം വന്നു എന്നുള്ളതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. സാധാരണയായി ഇട ദിവസമാകുമ്പോൾ നിങ്ങൾക്കൊക്കെ വരാൻ അസൗകര്യമൊക്കെ ഉണ്ടാകും. രാവിലത്തെ കുർബാന ശുശ്രൂഷയിൽ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ താല്പര്യപൂർവ്വം ഈ രാവിലെ ഈ ശുശ്രൂഷയിലൊക്കെ വന്ന് സംബന്ധിച്ചല്ലോ, അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഉച്ചവരെയാണ് അച്ഛന്മാരുടെ കൂടിവരവ് ഇവിടെയുള്ളത്. മാറി മാറി 3 മാസം കൂടിയിരിക്കുമ്പോൾ അച്ഛന്മാർ ഇതുപോലെ ഓരോ പള്ളിയിൽ പോയി അച്ഛന്മാരുടെ കൂട്ടായ്മ കൂടിവരവ് ക്രമീകരിക്കുന്നു. ഇപ്രാവശ്യത്തെ കൂടിവരവ് ചക്കോളം ഇടയിൽ വെച്ചാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആ വിധത്തിൽ ക്രമീകരിക്കുകയുമാണ് ചെയ്തത്. ഉച്ചവരെ നിങ്ങളുടെ അതിഥികളാണ് ഞങ്ങൾ, നിങ്ങളാണ് ഞങ്ങളെ സൽക്കരിക്കുന്നത്. ഇത് കഴിയുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചഭക്ഷണം തന്നെ നിങ്ങൾ വിടുകയുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. ഇത്രയും അച്ഛന്മാർ ഒരുമിച്ച് ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഒത്തിരി കാര്യങ്ങളിവിടെ ക്രമീകരിച്ചതായിട്ട് ഞാൻ കാണുന്നു. പ്രിയപ്പെട്ട അച്ഛൻ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഈ ദേവാലയവും അതിന് പരിസരവും ദേവാലയത്തിനകവും ഒക്കെ മനോഹരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത് ഈ ദേവാലയത്തിൽ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വിചാരിക്കും 2 വർഷമായാലും ഒരു തിരുമേനി ചാർജ് എടുത്തിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ, നിങ്ങൾ വഴക്കൊന്നും പറയാതിരിക്കാനാണ് അച്ഛന്മാരെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്തായാലും താമസിയാതെ ഒരു ഞായറാഴ്ച ദിവസം രാവിലെ വന്ന് വിശുദ്ധ കുർബാന ശുശ്രൂഷ അനുഷ്ഠിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്നാലും വന്ന് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ദേവാലയം അതിൻ്റെ ചുറ്റുപാടുമെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. അച്ഛൻ്റെ അനുഗ്രഹീതമായിട്ട് നേതൃത്വം ഒട്ടോത്തരമയുടെ ക്യാമ്പ് സെൻറ്ററിൽ നമ്മുടെ മെഡോസിൽ താമസിച്ചുകൊണ്ടാണല്ലോ അച്ഛൻ ഈ ഇടവയുടെ ചുമതല കൂടെ നിർവഹിക്കുന്നത്. അതിന് മുമ്പ് ഇത് ഇടവയുടെ കൂടെ അണക്കര ഇടവയുടെ കൂടെയായിരുന്നു ബഹുമാനപ്പെട്ട ജോൺ പി വർഗീസ് അച്ഛൻ. ആ ഇടവയുടെ ചുമതലയുടെ കൂടെ ഇവിടെ വന്ന് ആരാധനകൾക്കൊക്കെ നേതൃത്വം നൽകുകയായിരുന്നു. എന്നാലിപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമായി പൂർണ്ണ സമയമെന്ന് വേണമെങ്കിൽ പറയാം, നിങ്ങൾക്കൊരു പട്ടക്കാരനെ കിട്ടിയിരിക്കുക. ഇത് വലിയൊരു പ്രിവിലേജാണ്. കാരണം ഒട്ടോത്തരമയുടെ ഞായറാഴ്ചകൾ കുർബാനയില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇവിടെ അല്ലാതെ പിന്നെ ഇവിടെ അച്ഛൻ പോകുന്നത് ചാപ്പലിന് ഒരു കുർബാനയുണ്ട് അല്ലേ? അതുകൊണ്ട് അച്ഛൻ്റെ സേവനം മൊത്തം ഇടവയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വികസനമൊക്കെ കാണും എന്നാണ് എൻ്റെ വിചാരം. അതിൻ്റെ വളർച്ച ഇടവയ്ക്ക് ഉണ്ടാകും എന്നെൻ്റെ വിചാരം. ഇത്രത്തോളമൊക്കെ ഭംഗിയായി നിങ്ങൾ ക്രമീകരിച്ചതിൽ നിങ്ങളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തുടർന്നുള്ള നാളുകളിലൊക്കെ കൂടുതലായി ഇടവയുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തപ്പെടുവാനിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. സാമ്പത്തികമായിട്ട് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കണ്ടാലൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു, എല്ലാം നല്ല ചന്തമായിരിക്കുന്നു. അത് നിങ്ങളെയൊക്കെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അച്ഛന്മാരുടെ പ്രകാരമുള്ള കൂടിവരവൊക്കെ പള്ളികൾ നടത്തുമ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയൊക്കെയാണ് ശുശ്രൂഷകരായ ഞങ്ങളുടെയൊക്കെ ശുശ്രൂഷയ്ക്കൊക്കെ ഒരു ബലമായി തീരുന്നത്. തുടർന്നും ശുശ്രൂഷകരായിരിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കണം. ജീവനച്ഛൻ്റെ നേതൃത്വം ഇടവയ്ക്ക് അനുഗ്രഹകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രിയപ്പെട്ട അച്ഛന്മാരെ, നിങ്ങൾക്ക് എല്ലാവരെയും പരിചയം ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ അതാത് ഇടങ്ങളുടെ അച്ഛന്മാരിൽ എഴുന്നേറ്റ് നിന്ന് അവരുടെ പേരും ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇടവുകളും അവരുടെ സ്വന്തം സ്ഥലവും ഒന്ന് പറഞ്ഞെന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും.
എൻ്റെ പേര് അലക്സ്.